ഹായ് ഹലോ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മക്കളിതാ മദ്രസ വിട്ട് കയറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ, ഇന്നലെ കുറച്ച് കൊള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി മുട്ടയും കൂടിയിട്ടുണ്ടാക്കി. മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഉമ്മ ഇപ്പം ഇങ്ങോട്ട് മസ്റ്ററിങ്ങിന് പോയിട്ട് അവർ മസ്റ്ററിങ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ അതില്ലോ ഇതില്ലോ പറഞ്ഞിട്ടുള്ള ഇത് പറഞ്ഞു കേൾക്കണ്ട വേണ്ടിയിട്ടാണ്.
ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറഞ്ഞു. വല്ല ആവശ്യങ്ങൾ വന്നാൽ ബുദ്ധിമുട്ടാവും കേട്ടോ. ഇത് നാലെണ്ണം ഉണ്ട് കേട്ടാ. വേറെ ഏതെങ്കിലും വേണ്ടത് എടുത്ത് അടുപ്പിലിട്ടുണ്ടാട്ടോ. കുടുങ്ങും. പെൻഷൻ കിട്ടലുണ്ടാവില്ല എന്നാ പറഞ്ഞു. ഉച്ചീരിനിപ്പോ തിരക്കില്ല.
ഇനി ചിലപ്പോൾ ഇനിയിപ്പോൾ ഓരോരുത്തർ അറിഞ്ഞറിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ തിരക്കായി വരും. അപ്പത്തിനും പോയി വേഗം ചെയ്തത് നന്നായുള്ളൂ. അല്ലെങ്കിൽ സൂറാത്ത പറഞ്ഞേ ഉച്ചയ്ക്ക് ശേഷം തിരക്കില്ലാന്ന്. സൂറാത്തയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നാ? അതിൻ്റെ കഴിഞ്ഞാ?
അത് ചെയ്തിട്ട് വന്നത്ര.
ആ.
ഞാൻ ഉച്ചരിന് തന്നെ പോയി നിരീക്ഷിച്ച് നോക്കുന്നിട്ട് ചങ്ങാതി ഇതിട്ട് തന്നതാണ്.
എന്ത്?
ഒരു ഉറയിട്ടാ മതി, നനയില്ല. എപ്പോഴും 10 റുപ്യന്റെ കാശില്ലെങ്കിൽ നാണം കെട്ട് വട്ടം തിരിയും.
അങ്ങനെ നമ്മുടെ വീട്ടിലൊരു 10 ദിവസത്തിന് ശേഷം വീണ്ടും മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ നല്ല വില കാരണം ഇപ്പം മീൻ മേടിക്കലേ ഇല്ല. ഇപ്പോൾ അര കിലോ 100 രൂപ എന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്. എനിക്ക് കാവലായിട്ട് കുറേ പൂച്ചക്കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഞാൻ വന്നപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഓടുക. പിന്നെ കുറേ ദിവസമായിട്ട് മീൻ കൂട്ടാൻ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. മഴയത്ത് അടുക്കളയിൽ വന്ന് നോക്കുന്ന സമയത്ത് സൈഡിൽ കൂടെ ഇങ്ങനെ നല്ലോണം വെള്ളം ഒറ്റുണ്ടായിരുന്നു കേട്ടോ. എന്താ അറിയില്ല, ഇവിടെ അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഭാഗം ചോരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇനി അതിന് വല്ല എന്തെങ്കിലും പരിഹാരം കാണണം. അത് കഴിഞ്ഞിട്ട് പുറത്ത് വന്ന് നോക്കുന്ന സമയത്ത് അത് ഓൾറെഡി ഒറ്റനാണ്, പക്ഷെ കൂടുതൽ ഒറ്റൽ കൂടി. ഈ സൈഡിൽ ഓട്ടയക്കണ കണ്ട, ആ ഷീറ്റ് ഓട്ടയതാണ്. അതിൽ കൂടെ ഇങ്ങനെ ഒറ്റുണ്ട്. അപ്പോൾ തിരുമ്പാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 11:30 ആകുമ്പോൾ രണ്ട് മൂന്നെണ്ണം അടിക്കാണ്ടായിരുന്നു. അതിനിരുന്ന് ഇക്കാടെ പാൻറ്റിൻ്റെ പോക്കറ്റ് ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതും ഉമ്മയുടെ മാക്സി ഒന്ന് ഷേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അടിക്കായിരുന്നതാണ്. ഇതാണ് എൻ്റെ നൂല് കളക്ഷൻ. പുറത്ത് ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, നല്ല മഴ. അപ്പം ഇനി എന്തെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.